ഇനഫ് മാ. വർദ്ധിച്ച ദേഷ്യത്തോടെ അവൾ അലറിക്കൊണ്ട് ആ ഫ്ലവർ വേസ് എടുത്ത് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. ആമി, എന്താ ഇത്? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ കുട്ടി? ഏറിയാൽ 40 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, എനിക്ക് ഭ്രാന്ത് തന്നെയാ. എല്ലാവരും കൂടെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും. അവൾ അവളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അലറി. ആമി, വെറുതെ വാശി കാണിക്കാതെ കുട്ടി. നീ എന്തൊക്കെ പറഞ്ഞാലും ഈ വിവാഹം ഞാൻ നടത്തും. ഞാൻ ശേഖരന് വാക്ക് കൊടുത്തതാ. ഹാളിലെ സോഫയിലിരുന്ന് പത്രം വായിച്ചു കൊണ്ടിരുന്ന ഒരു പുരുഷൻ അവൾ കേൾക്കാൻ പാകത്തിന് പറഞ്ഞുകൊണ്ട് വീണ്ടും പത്രത്തിലേക്ക് തന്നെ ഊളിയിട്ടു. അതുകൂടെ കേട്ടതും അവൾ ലിവിംഗ് റൂമിലിരുന്ന മറ്റൊരു ഫ്ലവർ വേസ് കൂടെ എടുത്ത് നിലത്തേക്കെറിഞ്ഞു. എന്നിട്ടും യാതൊരു കുലുക്കവും ഇല്ലാതെ ഇരിക്കുന്ന അയാളെ അവൾ ഒന്ന് തുറിച്ചു നോക്കി. എൻ്റെ സമ്മതമില്ലാതെ എൻ്റെ വിവാഹം നടത്തുന്നത് എനിക്കൊന്ന് കാണണം. അവൾ വർദ്ധിച്ച ദേഷ്യത്തോടെ തന്നെ അയാളെ നോക്കിക്കൊണ്ട് വെല്ലുവിളിച്ചു. അത് കേട്ടതും അയാൾ പത്രം മടക്കി വെച്ചുകൊണ്ട് ചെയറിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്ന് നിന്നു. എൻ്റെ പേര് ത്രയംബകത്തിൽ നന്ദമേനോൻ എന്നാണെങ്കിൽ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നിന്റെ വിവാഹം ഞാൻ നടത്തിയിരിക്കും. അയാൾ പറഞ്ഞു നിർത്തിയതും അവളും അതേ ദേഷ്യത്തോടെ തന്നെ അയാളെ ഒന്ന് നോക്കി. എൻ്റെ പേര് ത്രയംബകത്തിൽ ആത്മീയ നന്ദൻ എന്നാണെങ്കിൽ അച്ഛൻ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ ഈ വിവാഹം നടക്കില്ല. എൻ്റെ സമ്മതമില്ലാതെ അതിനാരെങ്കിലും ശ്രമിച്ചാൽ പിന്നെ വിവാഹത്തിന് കതിർ മണ്ഡപത്തിൽ എൻ്റെ ശവമായിരിക്കും അയാൾക്ക് താലി കെട്ടാനുണ്ടാവുക. പറഞ്ഞേക്കാം. ആമി. അയാളെ നോക്കി ഉറച്ച ശബ്ദത്തിൽ അവൾ പറഞ്ഞതും അയാളുടെ അലർച്ച നാല് ചുവരുകൾക്കുള്ളിൽ അലയടിച്ചു. എന്നാൽ അവൾ അത് മൈൻഡ് ചെയ്യാതെ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ ഓടിക്കയറി. ഇതാണ് ത്രയംബകം തറവാട്. ഇവിടുത്തെ ഗൃഹനാഥൻ നന്ദമേനോനും ഭാര്യ ശ്രീദേവി നന്ദനും ഒരേയൊരു മകൾ ആത്മീയ നന്ദൻ എന്ന ആമി. ആളിപ്പോൾ MCom കഴിഞ്ഞ് വീട്ടിൽ വെറുതെ നിൽക്കുന്നു. പിന്നെ സ്വഭാവത്തിൻ്റെ കാര്യം പറയേ വേണ്ട. കുരുത്തക്കേടിന് കയ്യും കാലും വെച്ച മുതൽ. അങ്ങനെയാണ് നമ്മുടെ നാട്ടുകാർ ആമിയെപ്പറ്റി പറയുന്നത്. നന്ദൻ ബാങ്ക് മാനേജറാണ്, ശ്രീദേവി സ്കൂൾ ടീച്ചറും. ആമി ജനിച്ച സമയത്ത് അവൾക്ക് എന്തൊക്കെ അസുഖങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ നോക്കാനായി ശ്രീദേവിക്ക് ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. ഇനി കുറച്ച് മുന്നേ കണ്ട അംഗം എന്തിനാണെന്ന് ചോദിച്ചാൽ, സാധാരണ പഠിത്തം കഴിഞ്ഞ് വീട്ടിൽ വെറുതെ നിൽക്കുന്ന പെൺകുട്ടികളെ കെട്ടിച്ചു വിടാൻ അച്ഛനമ്മമാർക്ക് വല്ലാത്തൊരു ത്വരയാണല്ലോ. അല്ല, അതിനിപ്പോൾ അവരെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. പെൺകുട്ടികൾക്ക് 18 വയസ്സ് കഴിയുമ്പോൾ തൊട്ട് ഓരോരുത്തരായിട്ട് ചോദിച്ചു തുടങ്ങും, മോളുടെ കല്യാണം നോക്കുന്നില്ലേ, 18 വയസ്സ് കഴിഞ്ഞില്ലേ, പിന്നെന്താ കല്യാണം കഴിപ്പിക്കാത്തതെന്ന്. അതിന് ഇത്തിരി പ്രായം കൂടി കഴിഞ്ഞു പോയാൽ പിന്നെ പറയേ വേണ്ട. മോൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ജാതകത്തിൽ പ്രശ്നമുണ്ടോ, അങ്ങനെ ഇങ്ങനെ ചോദ്യങ്ങളേറും. സത്യം പറഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ കാര്യത്തിൽ സ്വന്തം വീട്ടുകാർക്ക് പോലും ഇല്ലാത്ത വിഷമവും സങ്കടവുമാണ് ചില നാട്ടുകാർ തിണ്ടികൾക്ക്. ഹാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ അതല്ല ഇവിടുത്തെ പ്രശ്നം. അങ്ങനെ ഏതോ ഒരു നാട്ടുകാരൻ തെണ്ടി പറഞ്ഞതിൻ്റെ പേരിലാണ് വീട്ടിൽ ഡോറയും കണ്ട് പുട്ടുമടിച്ചിരുന്ന നമ്മുടെ ആമിക്ക് എട്ടിൻ്റെ പണി കൊടുക്കാനായി ആമിയുടെ പ്രിയപ്പെട്ട അച്ഛനും അമ്മയും ഇറങ്ങി പുറപ്പെട്ടത്. അതിൻ്റെ ഫലമായി സ്വന്തം കൂട്ടുകാരൻ്റെ മോനെ തന്നെയാണ് നന്ദൻ തൻ്റെ ഒരേ ഒരു സന്തതിക്കായി കണ്ടുപിടിച്ചത്. ഇന്ന് രാവിലെയാണ് പാവം ആമി തൻ്റെ കല്യാണം ഉറപ്പിച്ച വിവരം അറിയുന്നത്. അതിൻ്റെ റിയാക്ഷനാണ് കുറച്ചു മുന്നേ ആമി ആടിത്തിമിർത്തത്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യും നന്ദേട്ടാ? ആമി പോയി കഴിഞ്ഞതും ശ്രീദേവി നന്ദൻ്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. അതിനയാൾക്ക് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. അവളുടെ ഭാഗത്തു നിന്നും ഇങ്ങനൊരു റിയാക്ഷൻ തന്നെയായിരുന്നു അവരും പ്രതീക്ഷിച്ചിരുന്നത്. അയാളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ചെയറിലേക്കിരുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് വലിയ പിടിയില്ല. തൽക്കാലം നീ ഒരു കാര്യം ചെയ്യ്, അവളുടെ അടുത്തേക്ക് ചെന്ന് കുറച്ച് സെൻറ്റി അടിച്ച് നോക്ക്. ഒരു മയത്തിലൊക്കെ പറഞ്ഞാൽ അവൾ സമ്മതിക്കും. തൽക്കാലം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന നിശ്ചയം മുടങ്ങരുത്. എന്നിട്ട് വേണം അവൾ ആ റൂമിലിരിക്കുന്ന എന്തെങ്കിലും എടുത്ത് എൻ്റെ തലയ്ക്ക് അടിക്കാൻ. അവൾക്ക് ദേഷ്യം വന്ന മുന്നിൽ നിൽക്കുന്നത് സ്വന്തം അമ്മയാണോ അച്ഛനാണോ പോലും നോക്കില്ല പെണ്ണ്. ഞാനിങ്ങനെ മര്യാദയ്ക്ക് നിൽക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് സഹിക്കുന്നില്ല അല്ല മനുഷ്യ? അവർ അയാളെ നോക്കി അലറിയത് നന്ദൻ അവരെ നോക്കി നിളിച്ച് കാണിച്ചു കൊടുത്തു. പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും ദേവി? അവളായതുകൊണ്ട് ഒരു തരത്തിലും ഇതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല, അയാൾ നിരാശയോടെ പറഞ്ഞു. തൽക്കാലം ഇനി അവളെ ഇതും പറഞ്ഞുകൊണ്ട് ഒന്നിനും നിർബന്ധിക്കാൻ പോകണ്ട. നമ്മൾ മിണ്ടാതിരിക്കുമ്പോൾ നമ്മളത് വീട്ടെന്ന് അവൾ കരുതിക്കോളും. എന്നിട്ട് അവൾ അറിയാത്ത നിശ്ചയത്തിൻ്റെ ഒരുക്കങ്ങൾ നടത്താം. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ മകളായതുകൊണ്ട് പറയുകയില്ല, അവൾ ഈ വീട് തന്നെ ചിലപ്പോൾ ബോംബിടും. അവർ പറഞ്ഞതും അയാൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് തലയാട്ടി. എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം. ആ നിശ്ചയത്തിൻ്റെ അന്ന് എല്ലാം അവൾ അറിയുമ്പോൾ ഉള്ള അവസ്ഥ ഓർക്കുമ്പോഴാണ്. അയാൾ നെടുവീർപ്പോടെ ചെയറിലേക്ക് ചാഞ്ഞതും ശ്രീദേവിയും അതന്നെ ആലോചിച്ചുകൊണ്ട് അയാൾ അരികിലേക്കിരുന്നു. റൂമിലേക്ക് വന്ന ആമി വളരെയധികം ദേഷ്യത്തിലായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഇപ്പോഴും കൊച്ചു ടിവിയും കണ്ട് ഡോറയ്ക്ക് വഴിയും കാണിച്ചു കൊടുക്കുന്ന കൊച്ചിനെ പിടിച്ചു കെട്ടിക്കാൻ നോക്കിയാൽ ആർക്കാണ് സഹിക്കാൻ കഴിയുക? അവൾ ദേഷ്യത്തോടെ കട്ടിൽ കിടന്ന പില്ലയെടുത്ത് വലിച്ചെറിഞ്ഞു. ശേഷം ഫോൺ കയ്യിലെടുത്തുകൊണ്ട് കട്ടിലേക്ക് കയറി കമിഴ്ന്നു കിടന്നു. കോൾ ലിസ്റ്റിൽ നിന്നും തൻ്റെ ചങ്ക കൂട്ടുകാരിയും ക്രൈം പാർട്ട്ണറുമായ അഞ്ജലി എന്ന അഞ്ജുവിൻ്റെ നമ്പർ ഡയൽ ചെയ്തുകൊണ്ട് അവൾ ചെവിയിലേക്ക് ചേർത്ത് വെച്ചു. ഹലോ. മറുവശത്തുനിന്നും അഞ്ജുവിൻ്റെ ഉറക്കം തൂങ്ങിയ പോലത്തെ ശബ്ദം കേട്ടതും ആമി പല്ലുകൾ കടിച്ചു പൊട്ടിച്ചു. ബാക്കിയുള്ളവൻ ഇവിടെ സമാധാനമില്ലാതെ നടക്കുമ്പോൾ അവൾ അവിടെ കിടന്ന് പോത്തുപോലെ ഉറങ്ങുന്നോ? എണീക്കടി നാറി. അവൾ ഫോണിൽ കൂടെ അലറിയതും മറുവശത്ത് നിന്നിരുന്നവൾ കട്ടിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഹലോ ആമി, എന്താണ് ഈ വെളുപ്പാൻ രാവിലെ വിളിച്ചത്? എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? വെളുപ്പാൻ രാവിലെയോ? അവൾ ചോദിച്ചതും ആമിയുടെ കണ്ണുകൾ ചുമരിൽ ഘടിപ്പിച്ചിരിക്കുന്ന ക്ലോക്കിലേക്ക് നീണ്ടു. 10:30 ആകുന്നു. ഇതാണോ ഭഗവാനെ വെളുപ്പാൻ രാവിലെ? അവളുടെ കണ്ണുകൾ തുറച്ചു വന്നു. പിന്നെ അവളെ കുറ്റം പറയാൻ പറ്റില്ല. താനും ഏതാണ്ട് ഈ സമയത്തൊക്കെ തന്നെയാണ് എന്നും എഴുന്നേൽക്കുന്നത്. പിന്നെ ഇന്ന് രാവിലെ പെണ്ണ് കാണലാണെന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവിയമ്മ വെള്ളമൊഴിച്ച് എഴുന്നേൽപ്പിച്ചത് കൊണ്ടാണ് താൻ നേരത്തെ എഴുന്നേറ്റത് എന്ന് ചിന്തിച്ചതും കൊച്ചൊരു ദീർഘശ്വാസം എടുത്തു. ഹലോ അമീസേ, എന്താടിയൊന്നും മിണ്ടാതെ നിൽക്കുന്നേ? മറുവശത്തും വീണ്ടും ഉറക്കപ്പിച്ചോടെയുള്ള അവളുടെ ശബ്ദം കേട്ടതും ആമി സങ്കടത്തോടെ അവളോട് സംസാരിക്കാൻ തുടങ്ങി. എടി അഞ്ജുസേ, ഇന്ന് രാവിലെ എൻ്റെ കല്യാണം ഉറപ്പിച്ചെടി. ഒരു നിലവിളിയോടെ ആമി പറഞ്ഞതും ഒരു നിമിഷം മറുവശം നിശബ്ദമായി. ഹലോ അഞ്ജു, കേൾക്കുന്നില്ലേ? അവൾ വീണ്ടും ചോദിച്ചതും അവിടുന്നും ചെറുതായിട്ട് കൂർക്കം വലിയുടെ ശബ്ദം കേട്ടതും ആമിയുടെ ദേഹത്ത് എവിടെ നിന്നൊക്കെയോ ദേഷ്യം ഇരച്ചു കയറി. ഡി കോപ്പേ, നീ അവിടെ എന്തെടുക്കുക? അവൾ അലറിയതും മഞ്ജു വീണ്ടും ഉറക്കത്തിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റു.
സോറി മോളെ, ഇന്നലെ ഉറങ്ങാൻ ഇത്തിരി ലേറ്റായി, അതാ ഇത്ര ക്ഷീണം. രാത്രി ഉറങ്ങാൻ ലേറ്റാവാൻ നീ എന്താ വലതും കക്കാൻ പോയിരുന്നോ? അഞ്ജു പറഞ്ഞു കേട്ട് ആമി ഗൗരവത്തോടെ ചോദിച്ചു. അതെന്താ കക്കാൻ പോകുന്നവർക്ക് മാത്രമേ ലേറ്റായി ഉറങ്ങാൻ പാടുള്ളൂ? ലൂഡോ കളിക്കുന്നവർക്ക് ലേറ്റായി ഉറങ്ങാൻ പാടില്ലേ? അഞ്ജുവും അതേ ഗൗരവത്തോടെ തന്നെ മറുപടി പറഞ്ഞു. ഓ എടി അലവലാതി, മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോൾ നീ ഒരു ചൊറിയുന്ന വർത്തമാനമായിട്ട് വരല്ലേ? ഓ സോറി മത്തേ, നീ കാര്യം പറയേ. ആമി വീണ്ടും ടെററായതും അഞ്ജു സമാധാനം ഉടമ്പടി ഒപ്പിട്ടു. എടി അഞ്ജു, അച്ഛനെൻ്റെ കല്യാണം ഉറപ്പിച്ചെടി. എപ്പോ? ആമി വലിയ വായിൽ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞതും അഞ്ജു ഞെട്ടലോടെ ചോദിച്ചു. ഇന്ന് രാവിലെ പെണ്ണ് കാണലായിരുന്നടി. എല്ലാം ഉറപ്പിച്ചിട്ടാ അച്ഛൻ എന്നോട് പറഞ്ഞു പോലും. അടുത്തയാഴ്ച നിശ്ചയം വെച്ചിരിക്കുക. ഞാൻ എന്ത് ചെയ്യുമടി അഞ്ജുസേ? അവൾ വീണ്ടും നിലവിളിക്കാൻ തുടങ്ങിയതും മറുവശത്തും അഞ്ജുവിൻ്റെ പൊട്ടിച്ചിരി കേട്ട് അവൾ വായിക്ക് സിബിട്ടു. നീ എന്തിനാ പുല്ല ചിരിക്കുന്നത്? പിന്നല്ലാതെ PG exam കഴിഞ്ഞ സമയത്ത് ഇനി അടുത്ത് കല്യാണമായിരിക്കുമെന്നറിയാതെ ഒന്ന് പറഞ്ഞു പോയതിന് എന്തൊക്കെയായിരുന്നു നീ എന്നെ പറഞ്ഞത്? കല്യാണം എന്നത് നിന്റെ പ്ലാനിങ്ങിലില്ല. നിന്റെ സ്വപ്നം എന്ന് പറയുന്നത് വേൾഡ് ടൂറാണെന്നും ഒരിക്കലും നിന്റെ ഇഷ്ടത്തിന് എതിരായി നിന്റെ വീട്ടുകാർന്നും ചെയ്യില്ലെന്നല്ലേ. ഇപ്പം കണ്ടില്ലേ, റിസൾട്ട് വരും മുന്നേ നിന്റെ അച്ഛൻ നിന്റെ കെട്ടുമുറപ്പിച്ച് വെച്ചേക്കുന്നത്. ഏതെങ്കിലും മരത്തിൻ്റെ വീട്ടിൽ പോയിരുന്ന് കഞ്ഞിയും കറിയും വെക്കാനടി നിന്റെ യോഗം. ശവത്തിൽ കുത്താതിരി അഞ്ജു, ഈ ക്രൂഷ്യൽ സിറ്റുവേഷനിൽ നിന്നും എന്നെ ഒന്ന് രക്ഷിക്കടി അഞ്ജുസേ. അഞ്ജു പറഞ്ഞു കേട്ട് ആമി സങ്കടത്തോടെ പറഞ്ഞു. കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണമല്ലോ. കുരുട്ടുബൂത്തിയുടെ ആശാത്തിയായ അഞ്ജുത്തിൻ്റെ പ്രശ്നത്തിന് എന്തെങ്കിലും പരിഹാരം കാണുമെന്ന വിശ്വാസത്തിൽ അവൾ അഞ്ജുവിൻ്റെ മുന്നിൽ അല്പം താഴ്ന്നു കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ആവശ്യം നമ്മുടേതായി പോയില്ലേ. ആ, നീ വിഷമിക്കാതെ, എന്തെങ്കിലും വഴിയുണ്ടെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്തായാലും നമുക്ക് ഇത് പൊളിച്ച് കയ്യിൽ കൊടുക്കാടി. അഞ്ജു പറഞ്ഞത് മാമിക്ക് ചെറിയൊരു ആശ്വാസം തോന്നി. Thank you മുത്തേ. അവൾ അതും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ശേഷം കട്ടിലേക്ക് മലർന്ന് കിടന്നുകൊണ്ട് രാവിലെ നടന്ന ഓരോ കാര്യങ്ങളായി ഓർത്തെടുത്തു. വെളുപ്പാൻ രാവിലെ തന്നെ എന്തോ ഭീകരമായ സ്വപ്നം കണ്ട് പേടിയോടെ കിടക്കുമ്പോഴായിരുന്നു പോരാളി വന്ന് തലവഴി വെള്ളം കമഴ്ത്തിയത്. അയ്യോ, ഞാൻ കടലിൽ വീണേ. നിലവിളിയോടെ ചാടി എഴുന്നേറ്റുകൊണ്ട് അവൾ ചുറ്റിനും നോക്കിയതും തന്നെ കൊല്ലാനുള്ള ദേഷ്യത്തോടെ ബക്കറ്റും പിടിച്ചു നിൽക്കുന്ന അമ്മയെ കണ്ട് അവളൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. കിണിച്ചുകൊണ്ടിരിക്കാതെ പോയി കുളിച്ചിട്ട് വാടി. അവളെ ഇരിപ്പ് കണ്ടതും ശ്രീദേവി ദേഷ്യത്തോടെ അവളെ നോക്കി അലറി. വാട്ട്, കുളിക്കാനോ? അതും ഇത്രയും വെളുപ്പിനെ തന്നെ? അമ്മയ്ക്കിത് എന്നോട് പറയാൻ എങ്ങനെ തോന്നി? ചുണ്ട് പൊളുത്തി വെച്ചുകൊണ്ട് അവൾ പറയുന്നത് കേട്ടതും അവർ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. ദയാമി, എൻ്റെ വാലിരിക്കുന്ന കേൾക്കാതെ നീ പോയി കുളിക്കാൻ നോക്ക്. ഇന്ന് നന്ദേട്ടൻ്റെ കൂട്ടുകാരനും കുടുംബവും വരുന്നുണ്ട്. അവിടെ മുന്നിലെങ്കിലും കുറച്ച് അടക്കത്തിലും ഒതുക്കത്തിലും നിൽക്കാൻ നോക്ക്. അടക്കത്തിലും ഒതുക്കത്തിലും നിൽക്കാൻ അവർ എന്താ എന്നെ പെണ്ണ് കാണാൻ വരുന്നതാണോ? പുച്ഛത്തോടെയുള്ള ആമയുടെ സംസാരം കേട്ടതും ശ്രീദേവി ഞെട്ടലോടെ അവളെ ഒന്ന് നോക്കി. ദേവി, ആ ദാ വരണോ. ശ്രീദേവി എന്തോ പറയാൻ തുടങ്ങിയതും താഴ്ന്നും നന്ദൻ്റെ വിളി കേട്ട് അവർ വിളിച്ചു പറഞ്ഞു. ഉറക്കം തൂങ്ങിയിരിക്കാതെ പോയി കുളിക്ക് വേണേ. അവളെ ഒന്ന് നോക്കി അതും പറഞ്ഞുകൊണ്ട് അവർ തിരിച്ചു നടന്നതും അമ്മയുടെ മുഖത്തെന്തോ കള്ളത്തരമില്ലേ എന്നാലോചിച്ചുകൊണ്ട് അവൾ വീണ്ടും കട്ടിലേക്ക് കിടന്നു. ആമി, ആ എഴുന്നേറ്റു. താഴെ നിന്നും അമ്മയുടെ ശബ്ദം വീണ്ടും കേട്ടതും അവൾ മുഷിച്ചിലോടെ വീണ്ടും എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് നടന്നു.
കുളിച്ചിറങ്ങിയപ്പോൾ പതിവില്ലാതെ തൻ്റെ റൂമിൽ നിൽക്കുന്ന അമ്മയെ കണ്ടതും ഒന്ന് സംശയിച്ചു. അപ്പോഴാണ് കയ്യിലൊരു ധാവണി സെറ്റും തന്നിട്ട് പെട്ടെന്ന് റെഡിയായി അമ്പലത്തിലേക്ക് പോയിട്ട് വരാൻ പറഞ്ഞത്. അമ്മയുടെ സംസാരത്തിലും പ്രവൃത്തിയിലുമൊക്കെ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ തോന്നിയെങ്കിലും അതൊക്കെ തന്നെ തോന്നലാണെന്ന് കരുതി അവൾ അമ്മ പറഞ്ഞതുപോലെ നേരെ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിൽ പോയി പ്രാർത്ഥനയും കഴിഞ്ഞ് പ്രസാദം വാങ്ങി തിരികെ വരുമ്പോഴായിരുന്നു മുറ്റത്ത് അടിപൊളി ഒരു കാർ കിടക്കുന്ന കണ്ടത്. അതിൻ്റെ ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയതും പരിചയമില്ലാത്ത കുറച്ച് മുഖങ്ങളാണ് മുന്നിൽ കണ്ടത്. ആ മോള് വന്നല്ലോ, വാ മോളെ. ആമി അകത്തേക്ക് കയറിയതും ശ്രീദേവി ഒരു ചിരിയോടെ അവളെ പിടിച്ചവിടെ മുന്നിലേക്ക് നിർത്തി. അമ്മയുടെ ഇതുവരെ ഇല്ലാത്ത സ്നേഹപ്രകടനങ്ങൾ കണ്ട അമ്മയ്ക്ക് വട്ടായതാണോ അതിനി തനിക്ക് വട്ടായതാണോ എന്നറിയാതെ അവൾ എല്ലാവരെയും നോക്കി ഇളിച്ച് കാണിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് കുട്ടി ആ നഗ്ന സത്യം അറിയുന്നത്. ഇപ്പം നടക്കുന്നത് തൻ്റെ പെണ്ണ് കാണലാണെന്ന്. കാര്യം മനസ്സിലായതും അവൾ ശ്രീദേവിയെ നോക്കി പല്ല് കടിച്ചു. എന്നാൽ അവർ അത് മൈൻഡ് ചെയ്യാതെ അവളെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ടിരുന്നു. അവളുടെ ഭാഗ്യം കൊണ്ട് അവളുടെ കൂടെ ചെറുക്കൻ വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണ പെണ്ണ് കാണൽ പോലെ പരസ്പരം സംസാരിക്കോ ചായ കൊടുക്കലോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ അവിടെ മുന്നിൽ പ്രദർശന വസ്തുവായിട്ട് നിന്നപ്പോഴാണ് നിശ്ചയത്തിനുള്ള ഡേറ്റ് വരെ എടുത്തിട്ടായിരുന്നു ഇങ്ങനൊരു പെണ്ണ് കാണൽ തീരുമാനിച്ചെന്ന് അവൾക്ക് മനസ്സിലായത്. എല്ലാം ഉറപ്പിച്ചുകൊണ്ട് അവർ അവിടെ നിന്നും ഇറങ്ങിയത്. മുന്നിലിരുന്ന ഫ്ലവർ വേസ് എടുത്ത് അവൾ നിലത്തേക്ക് ഒറ്റയേറായിരുന്നു. വാതിൽ മുട്ടുന്ന സൗണ്ട് കേട്ടപ്പോഴാണ് അവൾ ഓർമ്മയിലും തിരികെ വന്നത്. ആരാണ് വിളിക്കുന്നതെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ അങ്ങോട്ട് ശ്രദ്ധിക്കാതെ ഇയർപോഡ് എടുത്ത് ചെവിയിലേക്ക് വെച്ചുകൊണ്ട് പാട്ട് കേട്ടുകൊണ്ടിരുന്നു. അല്പസമയം കൂടെ വാതിൽ മുട്ടിയ ശേഷം അവൾ തുറക്കില്ലെന്ന് ഉറപ്പായതും ഒരു നെടുവീർപ്പോടെ ശ്രീദേവി തിരിഞ്ഞു നടന്നു. Hi aunty. പിന്നിൽ നിന്നും അഞ്ജുവിൻ്റെ ശബ്ദം കേട്ടതും കിച്ചണിൽ നിന്നും പാചകം ചെയ്തുകൊണ്ടിരുന്ന ശ്രീദേവി തിരിഞ്ഞു നോക്കി. ആ അഞ്ജുമോളോ, ഇതെപ്പോ വന്നു? അവളെ കണ്ടതും അവർ ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. ഇപ്പം വന്നതേ ഉള്ളൂ ആൻറ്റി. ആമയില്ലേ ആൻറ്റി? അങ്കിളോ? അവൾ കിച്ചണിലിട്ടിരുന്ന ചെയറിലേക്ക് ഇരുന്നുകൊണ്ട് ചോദിച്ചു. അങ്കിളൊന്ന് പുറത്ത് പോയിരിക്കുക മോളെ, ആമി മുകളിലുണ്ട്. മോള് അവൾ വിളിച്ചിട്ട് വന്നതാണോ? അതെ ആൻറ്റി, ഇന്ന് പെണ്ണ് കാണലായിരുന്നെന്നും പറഞ്ഞ് ഫോൺ വിളിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. അവൾ ശ്രീദേവി അരിഞ്ഞു വെച്ചിരുന്ന ക്യാറ്റിൽ നിന്നും ഒരു കഷ്ണം എടുത്ത് വായിലിട്ടുകൊണ്ട് പറഞ്ഞു. എൻ്റെ കുഞ്ഞെ, വന്നത് നല്ല ഒരു ആലോചനയാണ്. നന്ദേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ മകനാ. അവർ ഒരുമിച്ചായിരുന്നു ബാങ്കിൽ വർക്ക് ചെയ്തിരുന്നത്. പുള്ളിപ്പോൾ റിട്ടയർഡായി. ഏട്ടൻ നന്നായിട്ടറിയാം ആ കുടുംബത്തെപ്പറ്റി. ഇവിടുത്തെ പോലെ തന്നെ അവിടെയും ഒരേ ഒരു മകനാണ് ഈ പയ്യൻ. അവനാണെങ്കിലോ കാനഡയിൽ നിന്നും MBA കഴിഞ്ഞ് ഇവിടെ വന്ന് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയിരിക്കുന്നു. ഇതൊന്നും നടന്നു കിട്ടിയാൽ അവളുടെ ഭാഗ്യമായിരുന്നു. എന്ത് ചെയ്യാനാ, പറഞ്ഞാൽ മനസ്സിലാക്കണ്ടേ ആ പെണ്ണിന്. അവർ ദേഷ്യത്തോടെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അഞ്ജുവിന് കുടിക്കാനായി ജ്യൂസ് എടുത്തു കൊടുത്തു. എന്നിട്ട് അവൾ എവിടെ ആൻറ്റി? റൂമിൽ തന്നെ ഇരിക്കുവാണോ? ആ നേരം മുതൽ അതിനകത്ത് കയറി വാതിലടച്ചിരിക്കുക, ഒന്നും കഴിക്കാൻ പോലും ഇറങ്ങി വന്നിട്ടില്ല. അവളുടെ വിചാരം ഞങ്ങൾ അവളെ എന്തോ കുഴിയിൽ കൊണ്ട് ചാടിക്കാനുള്ള പുറപ്പാടാണെന്ന്. അവർ ഒരു നെടുവീർപ്പോടെ പറഞ്ഞതും അഞ്ജു അതിനൊരു വരുത്തി തീർത്ത ചിരി മാത്രമേ മറുപടി നൽകിയുള്ളൂ. അല്ല മോളെ, മോള് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. അവളുടെ നല്ലതിന് വേണ്ടിയല്ലേ ഞങ്ങളെ കഷ്ടപ്പെടുന്നത് മുഴുവനും. അവൾക്ക് ദോഷം വരുന്നത് എന്തെങ്കിലും ഞങ്ങൾ ചെയ്യുവോ?
പെൺമക്കളുള്ള എല്ലാ അച്ഛനമ്മമാർക്കും അവർ വളർന്നു വരും തോറും നെഞ്ചിൽ തീയാണ്. അവരെ സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കുന്നത് വരെ അവർക്ക് സമാധാനത്തോടെ ഒന്ന് കണ്ണടയ്ക്കാൻ പോലും സാധിക്കില്ല. അത് നിങ്ങൾക്കിപ്പം പറഞ്ഞാൽ മനസ്സിലാവില്ല. അതിനാദ്യം നിങ്ങളും ഒരു പെൺകുഞ്ഞിൻ്റെ അമ്മയാവണം. അതും പറഞ്ഞുകൊണ്ട് ശ്രീദേവി മൂക്കു തുടച്ചതും അഞ്ജും സങ്കടത്തോടെ അവരെ നോക്കി. പിന്നെ സുരക്ഷിതമായ കൈകൾ, അങ്ങനെ നിങ്ങൾ ഏൽപ്പിക്കുന്ന കൈകൾ സുരക്ഷിതമല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇപ്പം എന്നെ കെട്ടാൻ വന്നാൽ ആ കോന്തൻ നല്ലവനാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? പഠിക്കാനെന്നും പറഞ്ഞ് കണ്ട കാനഡയിലും അമേരിക്കയിലുമൊക്കെ 5-6 കൊല്ലമായി ആറുമാതിച്ചിട്ട് വന്നതല്ലേ. ആർക്കറിയാം അവിടെ ഇനി വല്ല മദാമ കെട്ടിയോളും കുട്ടികളുമൊക്കെ ഉണ്ടോന്ന്. രാവിലെ ഒന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ നല്ല വിശപ്പ് തോന്നിയപ്പോൾ ഭക്ഷണം കഴിക്കാനായി താഴെ ഇറങ്ങി വന്നതായിരുന്നു ആമി. അപ്പോഴാണ് അമ്മയുടെ ഈ നെടുനീളൻ ഡയലോഗ് അവൾ കേൾക്കുന്നത്. അതുകൂടെ കേട്ടതും ആമിയുടെ കൺട്രോൾ പോയിരുന്നു. ആമി, നിന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട് മുതിർന്നവരെ പറ്റി പറയുമ്പോൾ ബഹുമാനത്തോടെ സംസാരിക്കണമെന്ന്. നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനാവൻ. അവൾ പറഞ്ഞു കേട്ടതും അവർ ദേഷ്യത്തോടെ അവളെ ശാസിച്ചു. എന്തോ? എങ്ങനെ? എന്നെ കെട്ടാൻ പോകുന്ന ചെക്കനോ? അതിനുള്ള മറുപടി ഞാൻ രാവിലെ തന്നെ തന്നതാ. ഇനി എന്തൊക്കെ സംഭവിച്ചാലും അതിന് മാറ്റം ഉണ്ടാകാനും പോകുന്നില്ല. അതുകൊണ്ട് അതിന് വെച്ച വെള്ളം കെട്ടിയോനും കെട്ടിയോളും കൂടെ അങ്ങ് മാറ്റി വെച്ചേക്ക്. അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും അവർ നിസ്സഹത്തോടെ അവളെ നോക്കി. ആമി മോളെ, അമ്മ പറയുന്നൊന്ന് കേൾക്ക്, അച്ഛൻ്റെ അവസ്ഥ ഓർത്തെങ്കിലും. അവർ എന്തോ പറയാൻ തുടങ്ങിയതും അവൾ കൈ ഉയർത്തി അതിനെ തടഞ്ഞിരുന്നു. അമ്മ സെൻറ്റിയൊന്നും ഇറക്കണ്ട, അതിലൊന്നും ഞാനിനി വീഴുകയെന്ന് പ്രതീക്ഷിക്കേ വേണ്ട. ഒരിക്കൽ ഇതുപോലെ നിങ്ങൾ സെൻറ്റി അടിച്ചാണ് ബാംഗ്ലൂരിൽ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ആഗ്രഹിച്ച എന്നെക്കൊണ്ട് നിങ്ങൾ ഇവിടുത്തെ ഒരു തുക്കട കോളേജിൽ ഡിഗ്രി ചെയ്യിപ്പിച്ചത്. അന്ന് ഞാൻ അതിൽ വീണെന്ന് വെച്ച് ഇനി അത് പ്രതീക്ഷിക്കണ്ട. ഇനി കല്യാണം കളവാണെന്നും പറഞ്ഞ് ആരും എൻ്റെ അടുത്തേക്ക് വരികയും വേണ്ട. ശ്രീദേവി നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൾ ശ്വാസം ഒന്ന് ആഞ്ഞെടുത്തതും അഞ്ജു കയ്യിലിരുന്ന ഗ്ലാസ്സിലെ ജ്യൂസ് അവളെ നേരെ നീട്ടി. നെടുനീളൻ ഡയലോഗ് അടിച്ച് തളർന്നതുകൊണ്ട് തന്നെ അവളത് വാങ്ങി ഒറ്റ വലിക്ക് കുടിച്ചു തീർക്കുകയും ചെയ്തു. ജ്യൂസും കുടിച്ച് ഗ്ലാസ് ടേബിളിൽ വെച്ചുകൊണ്ട് അവൾ ശ്രീദേവിയെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി. ശേഷം വെട്ടിത്തിരിഞ്ഞ് തൻ്റെ റൂമിലേക്ക് പോയതും അഞ്ജുവും അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അവളുടെ പിന്നാലെ പോയി. ഇനി എന്ത് ചെയ്ത് അവളെക്കൊണ്ട് കല്യാണത്തിന് സമ്മതിപ്പിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് പാവം ശ്രീദേവി നിസ്സഹതയുടെ ചെയറിലേക്ക് ഇരുന്ന് പോയി. അപ്പോൾ ഇനി എന്താണ് മോളുടെ പ്ലാൻ? ആൻറ്റിയുടെ മുന്നിൽ നിന്നും ഇത്രയും വലിയ ഡയലോഗൊക്കെ അടിച്ചെങ്കിലും ഇനി ഇതിൽ നിന്നും നിനക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് നിശ്ചയം വരെ തീരുമാനിച്ച സ്ഥിതിക്ക്. റൂമിലേക്ക് കയറി ഡോർ ലോക്ക് ചെയ്ത ശേഷം കട്ടിലേക്ക് വീണ ആമയെ നോക്കിക്കൊണ്ട് അഞ്ജു പറഞ്ഞതും അവൾ ദയനീയമായി അഞ്ജുവിനെ ഒന്ന് നോക്കി. എന്നെ പൊന്നഞ്ജുമ്മ, എന്നെ ഈ പ്രതിസന്ധിയിൽ നിന്നും ഒന്ന് രക്ഷിക്കടി. അവളുടെ അപ്പോഴത്തെ അവസ്ഥ കണ്ടതും അഞ്ജുവിനും വിഷമം തോന്നി. ഒരു വിവാഹം എന്നത് പറയുന്നത് നിർബന്ധിച്ച് നടത്തേണ്ട ഒന്നാണോ? പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും അതിനവിടെ മനസ്സുകൂടെ പാകപ്പെടണ്ടേ? ഇനി ഇതൊക്കെ ഈ പേരൻസ് എന്നാ ഒന്ന് മനസ്സിലാക്കുക. അഞ്ജു മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആമിയെ നോക്കി. അവളുടെ മുഖത്തെ സങ്കടം കണ്ടതും അഞ്ജുവിനും പാവം തോന്നി. നീ വിഷമിക്കാതെ ആമി, എന്തായാലും നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ആമിയെ ആശ്വസിപ്പിച്ചു. ഒന്നും നടന്നില്ലെങ്കിൽ ഞാനൊരു അറ്റകൈ പ്രയോഗം നടത്തും, നോക്കിക്കോ.
അതെന്തു പ്രയോഗം? അതൊക്കെയുണ്ട്, നീ കണ്ടു. ഒറ്റക്കണ്ണിറക്കിക്കൊണ്ട് ആമി പറയുമ്പോഴും ആ നിമിഷം അവളുടെ മനസ്സിൽ മറ്റെന്തൊക്കെയോ ചിന്തകളായിരുന്നു. ദിവസങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. നാളെയാണ് ആമിയുടെ വിവാഹ നിശ്ചയം. ആമി എന്തൊക്കെ പറഞ്ഞിട്ടും വിവാഹ നിശ്ചയത്തിൽ നിന്നും പിന്മാറാൻ നന്ദനും ശ്രീദേവിയും തയ്യാറായില്ല. അതിൻ്റെ പ്രതിഷേധം എന്ന പോലെ അവൾ അവരോടുള്ള സംസാരം കുറച്ചു. തന്നെ മനസ്സിലാക്കാത്ത അച്ഛനും അമ്മയോടും അവൾക്ക് അതിയായ ദേഷ്യം തോന്നി. ആമി, കിടന്നില്ലേ നീ ഇതുവരെ? നാളെ നേരത്തെ എഴുന്നേൽക്കേണ്ടതാ. റൂമിലെന്തോ ആലോചിച്ചുകൊണ്ടിരുന്ന ആമിയുടെ അരികിലേക്ക് വന്നുകൊണ്ട് ശ്രീദേവി ചോദിച്ചതും അവൾ അവരെ ഒന്ന് രൂക്ഷമായി നോക്കി. ശേഷം ഒന്നും മിണ്ടാതെ ബെഡിലേക്ക് കയറി കിടന്നു. അവൾ ഈ അവഗണന കണ്ടതും ശ്രീദേവിയുടെ നെഞ്ചു പിടഞ്ഞു. മോളെ, മോളുടെ മാനസികാവസ്ഥ അമ്മയ്ക്കും അച്ഛനും മനസ്സിലാകാഞ്ഞിട്ടല്ല, പക്ഷെ നീ ഞങ്ങളുടെ അവസ്ഥ കൂടി ഒന്ന് മനസ്സിലാക്കണം. നിനക്ക് ഇപ്പം തന്നെ 23 വയസ്സ് കഴിഞ്ഞു. നാട്ടുകാർ ഓരോരുത്തരും ഓരോന്നും പറഞ്ഞു തുടങ്ങി. എത്രയാണെന്ന് വെച്ചാ കേട്ടുകൊണ്ടിരിക്കുക. അച്ചുമോൻ നല്ല പയ്യനാ മോളെ, നിന്നെ പൊന്നുപോലെ നോക്കും. അതുകൊണ്ട് മോള് ഒന്ന് നിർത്തുന്നുണ്ടോ? അവർ പറഞ്ഞു കഴിയും മുന്നേ അവളുടെ അലർച്ച അവളെ ഉയർന്ന് കേട്ടു. എപ്പം നോക്കിയാലും ഒരു അച്ചുപുരാണം. നാശം പിടിക്കാൻ ഉറങ്ങാൻ പോലും സ്വസ്ഥത തരില്ല. മോളെ ഒന്നിറങ്ങി പോകുന്നുണ്ടോ? സങ്കടവും ദേഷ്യവും കാണും അവൾ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞതെന്ന് അവൾക്ക് പോലും അറിയില്ല. അവളുടെ മുഖഭാവം കണ്ടതും നിറമിഴികളോടെ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ശ്രീദേവി പുറത്തേക്ക് നടന്നു. പുറത്തിറങ്ങിയതും അവിടെ ചുമരിൽ ചാരി നിൽക്കുന്ന നന്ദനെ കണ്ട് അവർന്നും മിണ്ടാതെ അയാളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. നമ്മൾ ചെയ്യുന്നത് തെറ്റാണോ നന്ദേട്ടാ? മോളുടെ ഇഷ്ടം നോക്കാതെ ഈ വിവാഹം ഉറപ്പിക്കാൻ പാടില്ലായിരുന്നോ? അവർ ചോദിച്ചതും അയാളതിന് മറുപടിയൊന്നും പറയാതെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് തങ്ങളുടെ മുറിയിലേക്ക് നടന്നു. അതിരാവിലെ തന്നെ ത്രയംബകത്തിൽ നിശ്ചയത്തിന്റെ ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. മോളെ ആമി, വാതിൽ തുറന്നേ. ഡോറിൽ മുട്ടിക്കൊണ്ട് ശ്രീദേവി വിളിച്ചുവെങ്കിലും അകത്തൊന്നും പ്രതികരണമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ പതിയെ ഹാൻഡിൽ പിടിച്ച് തിരിച്ചതും അത് തുറന്നു വന്നുകൊണ്ട് അവരിൽ പരിഭ്രമം തെളിഞ്ഞു. അവർ പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി ചുറ്റിനും ആമിയെ നോക്കിയതും അവളെ അവിടെയെങ്ങും കണ്ടിരുന്നില്ല. ആമി മോളെ. അവർ വാഷ്റൂമിലും ബാൽക്കണിയിലുമൊക്കെ അവളെ അന്വേഷിച്ചു. ഒരിടത്തും അവളെ കാണാതെയായതും അവരിൽ പരിഭ്രമം മാറി ഭയം തെളിയാൻ തുടങ്ങി. നന്ദേട്ടാ. അവർ വേഗം നന്ദനെ വിളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയതും ടേബിളിന് പുറത്തായി നാലായിട്ട് മടക്കി വെച്ചിരിക്കുന്ന ഒരു പേപ്പർ കഷ്ണം കണ്ടതും അവിടെ നെറ്റി ചൊളിഞ്ഞു. അവർ വേഗം പോയി അതെടുത്ത് തുറന്നു നോക്കിയതും അവർ ഒരു തളർച്ചയോടെ ടേബിളിലേക്ക് ചാഞ്ഞു നിന്നുപോയി. ചതിച്ചോ ഭഗവാനെ. അറിയാതെ അവിടെ നാവിൽ നിന്നും വീണ വാക്കുകളോടൊപ്പം അകത്തേക്ക് കയറി വന്ന നന്ദനെ കൂടെ അത് കണ്ടതും അവിടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങാൻ തുടങ്ങി. എന്താ എന്താ ദേവി? അവരുടെ ഭാവം കണ്ടതും അയാൾ വെപ്രാളത്തോടെ അവിടെ അരികിലേക്ക് ഓടി വന്നുകൊണ്ട് ചോദിച്ചു. അതിന് മറുപടി അവർ ആ ലെറ്റർ അയാളുടെ കയ്യിലേക്ക് കൊടുത്തു. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അയാൾ ആ ലെറ്റർ തുറന്ന് അതിലേക്ക് കണ്ണുകൾ പായിച്ചു. പ്രിയപ്പെട്ട അച്ഛനും അമ്മയും അറിയുന്നതിന് ഞാൻ പോകുന്നു. എങ്ങോട്ടാണെന്ന് ചോദിക്കരുത്. എന്തായാലും ആടെയും കൂടി ഒളിച്ചോടി പോവുകയല്ല, ഞാനൊരു ജോലിക്കായിട്ട് പോവുകയാണ്.
ഞാൻ എന്തുകൊണ്ടും ഇങ്ങനൊരു തീരുമാനമെടുത്തെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അച്ഛനമ്മമാരുടെ ഇഷ്ടത്തിനല്ല മക്കളെ വിവാഹം ചെയ്യിപ്പിക്കേണ്ടതെന്ന് ഇനിയെങ്കിലും എൻ്റെ അച്ഛനും അമ്മയെന്ന് മനസ്സിലാക്കണം. ഇന്നലെ വരെ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു നിങ്ങളെന്നെ മനസ്സിലാക്കുമെന്ന്. ആ പ്രതീക്ഷ നഷ്ടപ്പെട്ട നിമിഷമാണ് ഞാൻ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. ഒരപേക്ഷ മാത്രമേ എനിക്ക് നിങ്ങളോടുള്ളൂ. എന്നെ അന്വേഷിച്ച് വരരുത്. സമയമാകുമ്പോൾ ഞാൻ തന്നെ തിരികെ വന്നോളാം എന്നാമി. ലെറ്റർ വായിച്ചു കഴിഞ്ഞതും നന്ദൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം നിന്നുപോയി. തെറ്റായി പോയിടൂ. നമ്മുടെ സ്വാർത്ഥത കാരണം നമ്മുടെ മോളുടെ മനസ്സ് കാണാൻ നമ്മൾ ശ്രമിച്ചില്ല. നിരാശയോടെയുള്ള നന്ദൻ്റെ വാക്കുകളിൽ സങ്കടവും കുറ്റബോധവും തെളിഞ്ഞു നിന്നിരുന്നു. ദേ, ഇതാണ് തൻ്റെ സീറ്റ്. മുന്നിൽ കാണുന്ന ക്യാബിനിലെ 3 പേർ ഇരിക്കുന്ന സീറ്റുകൾക്കിടയിൽ ഒഴിഞ്ഞു കിടക്കുന്ന സീറ്റിലേക്ക് ചൂണ്ടിക്കൊണ്ട് ദിയ പറഞ്ഞതും ആമി അവളെ നോക്കി ചിരിച്ചു. ശേഷം വലിയ ബാഗ് ക്യാബിലെ ഒരു സൈഡിലേക്ക് വെച്ചുകൊണ്ട് അവൾ തനിക്ക് അനുവദിച്ച സീറ്റിലേക്ക് പോയിരുന്നു. ഓക്കെ ആത്മീയ, അപ്പോൾ ജോലി തുടങ്ങിക്കോളൂ. തനിക്ക് വേണ്ട നോട്ട്സൊക്കെ ഇവർ പറഞ്ഞു തരും. Thank you ma'am. Diya പറഞ്ഞതും അവൾ നന്ദി അറിയിച്ചു. തിരികെ ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവൾ തിരിഞ്ഞു നടന്നതും ആമ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ചെയറിലേക്ക് ചാരിയിരുന്നു. അപ്പോഴാണ് കുറേ നേരമായി തന്നെ തന്നെ നോക്കിയിരിക്കുന്ന രണ്ട് ജോഡി കണ്ണുകൾ അവളുടെ കണ്ണിൽ പതിച്ചത്. അവൾ തിരിഞ്ഞ് അവരെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. Hi, I am Devika, junior അക്കൗണ്ടൻ്റാണ്. I am Naveen, ഞാനും ജൂനിയർ അക്കൗണ്ടൻ്റാണ്. അവളെ ചിരി കണ്ടതും അവർ ഇരുവരും സ്വയം പരിചയപ്പെടുത്തി. ഓക്കേടാ, ഇപ്പം ജോലിയുണ്ട്, നമുക്ക് ലഞ്ച് ബ്രേക്കിന് വിശദമായി പരിചയപ്പെടാം. ദേവിക പറഞ്ഞതും അവൾ സമ്മതിച്ചുകൊണ്ട് തലയാട്ടി. അപ്പോഴേക്കും അവർ തങ്ങളുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. ആമയും ഒരു നെടുവീർപ്പോടെ തൻ്റെ ജോലിയിലേക്ക് കടന്നു. ഡൗട്ട്സ് ഉള്ളതൊക്കെ ദേവികയോടും നവീനോടും ചോദിച്ചും പറഞ്ഞുമൊക്കെ അവൾ ഓരോ വർക്കും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴേക്ക് അവളുടെ മനസ്സിൽ വീട്ടിലെ കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും ഒരു പരിധിവരെ അവൾ അതൊന്നും പുറമേ കാണിക്കാതെ തൻ്റെ വർക്കിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്തു.